സംഭവിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു മൃതദേഹത്തിന് ഇരിക്കാൻ കഴിയുമോ? പുറത്ത് ഒരു തുണയുമില്ലാതെ ചാരിയിരിക്കാതെ അങ്ങനെ ഒരു മൃതദേഹം ഇരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കുടുംബം ഇന്നലെ നമുക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് സമാധിയാകുന്ന സമയത്ത് മറ്റൊന്നിലും ചാരിയിരിക്കാതെ യോഗാവസ്ഥയിൽ തന്നെ സമാധിയായി എന്നുള്ളതാണ്. പക്ഷേ
സുഹൃത്തുക്കളെ, ഗോപാൽ സ്വാമിയുടെ ആ കല്ലറ തുറന്നു. ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിനും മറ്റു കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് സംഗതി കൊണ്ടുപോയിട്ടുള്ളത്. ഈ വിവരങ്ങളെല്ലാം നിങ്ങൾ എല്ലാവരും ഇപ്പോൾ എല്ലാവരും ഒരുപക്ഷെ ചാനലിലേക്ക് മാത്രം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് പുലർന്നത് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടി വരും. കാരണം എന്താണ് അവിടെ സംഭവിച്ചതെന്നറിയാൻ എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. ആ വീട്ടുകാരുടെ തന്നെ വാക്കുകൾ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ അവരുടെ പക്ഷത്തു കൂടി നിൽക്കണം അല്ലെങ്കിൽ നിൽക്കണോ നിൽക്കണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കാമെന്ന രീതിയിലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം എനിക്ക് മനസ്സിലായത്തോളം അവർ വളരെ നിഷ്കളങ്കരായിട്ടുള്ള അതിഭീകരമായ വിശ്വാസികളാണ് എന്നുള്ളതാണ്. അതിഭീകരമായിട്ട് അവർ വിശ്വസിച്ചു പോരുന്ന ആ ഒരു വിശ്വാസധാരയെ ഈ ഒരു ലോകം മാറിയതൊന്നും തിരിച്ചറിയപ്പെടാതെ, ഇവിടെ ഇങ്ങനത്തെ കുറെ സിസ്റ്റം ഉണ്ട് എന്നൊന്നും തിരിച്ചറിയപ്പെടാതെ ജീവിക്കുന്ന ഒരു പാവം ജീവി വിഭാഗം മാത്രമാണ് അവര്. അവർ പറയുന്ന മുഴുവൻ സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. അവർ പറഞ്ഞ ഒരു കാര്യം, അച്ഛൻ അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നതാണ്. അവരച്ഛന്ന് പോലും പറയുന്നില്ല. സമാധി, അവരുടെ വിശ്വാസപ്രകാരം സമാധി ആയി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ, ആ മരണമെന്ന വാക്കുപോലും അവർ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സമാധി ആയി കഴിഞ്ഞാൽ അവർ പിന്നെ വേറെ ഏതൊരു പരബ്രഹ്മത്തിലേക്ക് പോകുന്നെന്നും അവർ അവരേക്കാൾ ഉയർന്ന ഒരു തലത്തിലാണ് പിന്നീട് പിതാവ് നിൽക്കുന്നതെന്നൊക്കെയാണ് ആ പാവം വീട്ടുകാര് ധരിച്ചു വെച്ചിട്ടുള്ളത്. അത് അവർ വിശ്വസിച്ച കാര്യമാണ്. നമുക്ക് അവരെ ആ ഒരു വഴിക്ക് വിടാം. എന്തൊക്കെയായാലും ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു വലിയ സംശയം, ഇത് മരണമാണോ അല്ലെങ്കിൽ അത് കൊന്നതാണോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് മുഴുവനുള്ള സംശയമായിരുന്നു. ഒരു സംശയം എന്തായാലും തീർന്നു കിട്ടി. ഗോപാൽ സ്വാമി അവിടെ ഉണ്ടോ എന്നത് മാത്രമായിരുന്നു ഒന്നാമത്തെ സംശയം. അവിടെയുണ്ട്. ആ മക്കൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഇരിക്കുകയായിരുന്നു. ഇരുന്നു കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുള്ളത്. ഒരു വലിയ സംശയം, മരിച്ചു കഴിഞ്ഞ ഒരു ശരീരത്തെ, മരണം സംഭവിച്ചു കഴിഞ്ഞ ഒരു ശരീരത്തെ അങ്ങനെ കൊണ്ടുപോയി ഇരുത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ സംശയം. രണ്ടാമത്തെ സംശയം പറയുന്നത്, അങ്ങനെ ഇരുത്തിയാൽ തന്നെ അങ്ങനെ നിവർന്നിരിക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു ശരീരത്തിന് അങ്ങനെ നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തു വന്നാലും മരിച്ചു കഴിഞ്ഞാൽ ശരീരം ഏതെങ്കിലും ഭാഗത്തേക്ക് ചെരിഞ്ഞു വീഴും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഇനി മൂന്നാമത്തെ വലിയ ഡൗട്ട്, നമ്മൾ ആ കുഴി കാണാത്തിടത്തോളം കാലം ഒരു മനുഷ്യന് മാത്രം നിവർന്നിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ കുഴിയെ അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് അടുത്ത പ്രശ്നം. പിന്നെ പറയുന്നത് അരവരെ സുഗന്ധദ്രവ്യങ്ങളിട്ട് മൂടി എന്നുള്ളതാണ്. ഒരുപാട് കർപ്പൂരം ഉണ്ടായിരുന്നെന്നും ഒരുപാട് ഭസ്മം ഉണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒട്ടും വീഴാത്ത രീതിയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാത്ത രീതിയിൽ അങ്ങനെ ഭസ്മങ്ങളെല്ലാം മറ്റുമിട്ടിട്ട് ഉറപ്പിച്ചു വെച്ച രീതിയിലായിരുന്നു അച്ഛന്റെ മൃതദേഹം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അടുത്തൊരു സംശയം വരുന്നത്. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾക്കെല്ലാം വെറും മണിക്കൂറുകളിൽ പോലീസുകാര് കൃത്യമായിട്ടുള്ള വിവരണം നമുക്ക് തരുമെന്നുള്ളത്. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇതെന്താ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖ നമുക്ക് കിട്ടും. എന്തായാലും റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിനോട് ഡൗട്ടുകൾ കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്. കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട്ടുകാര്, അതാദ്യം തന്നെ പറഞ്ഞു വെക്കാം, ഈ വീട്ടുകാര് ഇനിയിപ്പോ ആ ബോഡി തിരികെ കിട്ടണം അല്ലെങ്കിൽ ബോഡി തിരികെ കിട്ടും എന്നൊരു സംഗതിയൊക്കെയുണ്ട്.
നമ്മുടെ കളക്ടർ, സബ് കളക്ടർ വീട്ടുകാർ സംസാരിച്ചു. തീർച്ചയായിട്ടും വീട്ടുകാര് സബ് കളക്ടർ പറയുന്നതോ പോലീസ് പറയുന്നതോ അംഗീകരിച്ചിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല, ഒരു സംശയമില്ല, അവരത് അംഗീകരിക്കില്ല. കാരണം ആ ഒരു കല്ലറ പൊളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന്റെ പവർ പോകുമെന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതായത് കല്ലറയിൽ നിൽക്കുന്ന ആ gopan swamiയുടെ പവർ പോയി പോകും എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാര് കല്ലറ പൊളിക്കുകയാണ്, ഇത് ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ്, അദ്ദേഹം അവിടെ ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു ജീവി വിഭാഗങ്ങളല്ല ആ പാവം വീട്ടുകാരെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്ക് ഒന്ന് കടന്നിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യം പറയാനുണ്ട്, അതിലേക്ക് കടക്കാം.
ആ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു മൃതദേഹത്തിന് ഇരിക്കാൻ കഴിയുമോ? പുറത്ത് ഒരു തുണയുമില്ലാതെ ചാരിയിരിക്കാതെ അങ്ങനെ ഒരു മൃതദേഹം ഇരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കുടുംബം ഇന്നലെ നമുക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് സമാധിയാകുന്ന സമയത്ത് മറ്റൊന്നിലും ചാരിയിരിക്കാതെ യോഗാവസ്ഥയിൽ തന്നെ സമാധിയായി എന്നുള്ളതാണ്. പക്ഷേ ശാസ്ത്രീയമായി അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതിനുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എങ്ങനെയാണ് gopan swami ആരോഗ്യനില മോശമായി വീട്ടിനുള്ളിൽ തന്നെ കിടപ്പിലായിരുന്ന ഈ ഗോപൻ എങ്ങനെയാണ് ഈ സമാധി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട്, ബി പിക്കും ഷുഗറിനുമുള്ള മരുന്നും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് മരണത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് എത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം. മൂന്ന്, മറ്റാരെയും അറിയിക്കാതെ ഏകദേശം ആ പന്ത്രണ്ട് പതിനാറ് മണിക്കൂർ മൃതദേഹവുമായി കുടുംബാംഗങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പോസ്റ്റർ അടിക്കുമ്പോൾ മാത്രമാണ് നാട്ടുകാർ അറിഞ്ഞത് എന്നുള്ളതും അതിലെ രഹസ്യാത്മകതയും സംശയത്തിലുണ്ടാക്കുന്നു. അതിന് കുടുംബത്തിനൊരു ന്യായമുള്ളത് അവരുടെ വിശ്വാസപരമായ സമാധി മറ്റാരും കാണാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ആ വാദങ്ങളൊന്നും കോടതിയുടെ മുന്നിൽ നിന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് സ്വാഭാവിക മരണത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനിപ്പോൾ കുടുംബം സഹകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്നാലും സഹകരിക്കുന്നു എന്നതിനേക്കാൾ കൂടുതൽ അവരെ കൊണ്ട് സഹകരിപ്പിക്കുന്നു. ഇങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ ഇന്ത്യയിലുണ്ട് അല്ലെങ്കിൽ കേരളത്തിലുണ്ട് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ അവരതിനെ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ഇനി തന്നെ രണ്ടാമതായിട്ട് ഇനി സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, ഈ ബോഡി തിരിച്ചു കിട്ടുന്ന സമയത്ത് ആ ഒരു ശരീരത്തെ ഇവർ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്, സ്വീകരിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ പറയാൻ കാരണം അത് തങ്ങൾ അച്ഛനല്ല എന്നടക്കം ഒരു പക്ഷേ ഈ ഒരു വീട്ടുകാർ പറയാൻ സാധ്യതയുണ്ട്. കാരണം പവർ പോയി കഴിഞ്ഞാൽ അവരുടെ വിശ്വാസപ്രകാരം ഏതൊരു അതീന്ദ്രിയ പവർ കിട്ടി ഒരു വലിയൊരു സന്യാസിയായിട്ട് ഒരു വലിയ ദൈവികമായിട്ടുള്ള സങ്കല്പത്തിലെ രൂപമായിട്ട് മാറിയ അദ്ദേഹത്തെ തൊട്ടു കഴിഞ്ഞാൽ, ഡോക്ടേഴ്സ് തൊട്ടു കഴിഞ്ഞാൽ, മറ്റുള്ള ആളുകൾ തൊട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പവർ മുഴുവൻ പോയി പോകുമെന്ന് വിശ്വസിക്കുന്ന ആ ആളുകൾക്ക് പിന്നെ എങ്ങനെയാണ് ആ ഒരു ബോഡി സ്വീകരിക്കാൻ കഴിയുക? ഒരു തവണ ഇനി സംഭവിക്കാൻ പോകാൻ സാധ്യതയുള്ള ഒന്ന്, ഇത് സാധ്യത മാത്രമാണ്, ഞാൻ ഉറപ്പിച്ചു പറയില്ല. ഈ ഒരു സാധ്യതയെ അവിടെ ഫോറൻസിക് സർജൻ പോലും പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ടെന്ന്. ആ ഫോറൻസിക് സർജൻ പറയുന്ന കാര്യത്തിലേക്ക് നമ്മൾ കടക്കാം. അവർ പറയുന്ന കാര്യം ഇത്ര തന്നെയാണ്, ഒരു പക്ഷേ ഇത് അവരുടെ അച്ഛനല്ല എന്നുകൂടി അവർ പറയാനുള്ള സാധ്യത വളരെ അധികമാണ്.
ഒരാഴ്ച ആയിട്ടുള്ള ഒരു മൃതദേഹമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഐഡന്റിഫൈഡ് അല്ലെങ്കിൽ അറിയാവുന്ന ഒരു വ്യക്തിയുടേതാണ്. പ്രിസംപ്റ്റീവ്ലി മരിച്ചുപോയ ആളുടെ തന്നെയാണെന്നും അദ്ദേഹം മിസ്സിംഗ് ആയിട്ട് ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഉള്ളത്.
ഡോക്ടർ ഷേർലിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ അനുമാനങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് പരിശോധനകൾ തുടങ്ങുക. ഇത് ഇതിന്റെ ഐഡന്റിറ്റി കൺഫേം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം വീണ്ടും വീണ്ടും ഇത് തുറക്കാനൊന്നും പറ്റില്ല. അപ്പൊ എടുത്ത ടിഷ്യൂവിൽ നിന്ന് ഡി എൻ എ സാമ്പിളൊക്കെ തീർച്ചയായിട്ടും എടുക്കും. കാരണം ഒരാഴ്ചത്തെ ഡീകമ്പോസിഷൻ ചിലപ്പോഴൊക്കെ ഫിസിയോണമി എന്ന് പറയും, അതായത് മുഖപ്രകൃതിയിലും മറ്റും വ്യത്യാസം ഉണ്ടാക്കിയതുകൊണ്ട് ലേറ്റർ ഈ കുടുംബം, അപ്പൊ ഇപ്പൊ തന്നെ അവർ പറയുന്നത് കുറച്ച് വ്യക്തമല്ലാത്ത കാര്യങ്ങൾ, സാമാന്യ ബോധത്തിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെ പറയുന്നവരാണ്. ചിലപ്പോ ഇവര് തന്നെ പിന്നീട് അച്ഛനല്ല എന്ന് പറഞ്ഞു നിൽക്കാം. അതുകൊണ്ട് ഐഡന്റിറ്റി വ്യക്തമാക്കേണ്ടതുണ്ട്. പിന്നെയുള്ളത് കോസ് ഓഫ് ഡെത്ത് ആണ്. കോസ് ഓഫ് ഡെത്തിൽ സംസ്ഥാന സർക്കാരിന് താല്പര്യമുള്ള അല്ലെ ആഭ്യന്തര വകുപ്പിന് താല്പര്യമുള്ളത് വിഷബാധയാണോ പരിക്കുകളാണോ എന്നുള്ളതാണ്. അപ്പൊ അത് രണ്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാസപരിശോധന, അതായത് കെമിക്കൽ എക്സാമിനേഷൻ, വിസറ ടിഷ്യൂസ് ഒക്കെ എടുത്ത് പരിശോധിക്കും. അത് തീർച്ചയായിട്ടും ചെയ്യും. പിന്നെയുള്ളത് പരിക്കുകളാണ്. പരിക്കുകൾ ഗ്രോസ് എക്സാമിനേഷനിൽ തന്നെ ഡോക്ടർക്ക് കാണാൻ പറ്റും. ഇനി അഥവാ അത്യാവശ്യം ഉണ്ടെങ്കിൽ എക്സ്റേ പോലത്തെ റേഡിയോളജിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ പരിക്ക് പരിക്കും വിഷബാധയും ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് ആഭ്യന്തര വകുപ്പിന് ഇതിനകത്ത് താല്പര്യമുള്ളത്.
കൃത്യമാണ് കൃത്യമാണ് ഷേർലി പറയുന്ന കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം പറയുന്നത് എങ്ങനെ മരിച്ചു എന്നുള്ളതാണ്. ഈ മരണമാണ് എല്ലാവരും കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. കാരണം ഒരു ദിവസം അവർ വീടിന്റെ മുൻപിലുള്ള ഒരു മതിലില് ഒരു പോസ്റ്റ് വരുന്നു, സമാധിയായി എന്ന് പറഞ്ഞിട്ട്. ഇതെങ്ങനെ സംഭവിച്ചു? സമാധിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ പോയിട്ട് ബോഡി നോക്കുമ്പോൾ ബോഡി കാണാനില്ല, അത് അവർ അടക്കം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അവിടെയാണ് ആളുകൾക്ക് മുഴുവൻ സംശയം ഉണ്ടായത്. അപ്പൊ എങ്ങനെയാണ് ഇത് മരിച്ചത്? ഇനി വല്ല വിഷബാധ ഏറ്റതാണോ, വിഷം കൊടുത്തു കൊന്നതാണോ, ഇനി അടിച്ചു കൊന്നതാണോ, വല്ല പാടുകളോ മറ്റോ ഉണ്ടോ? ഇത് ഈ കാര്യങ്ങളൊക്കെയാണ് സ്വാഭാവികമായിട്ടും പോലീസിന് അറിയേണ്ട കാര്യങ്ങൾ. ഇനി കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും കാരണങ്ങളാണെങ്കിൽ അത് ശാസ്ത്രീയമായ പരിശോധന ഭാഗമായിട്ട് കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോഴും സംശയിക്കേണ്ട ഒരു വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിനി ഈ ബോഡി സ്വീകരിക്കുമോ എന്നുള്ളതാണ്. ഈ ഒരു ശരീരം വീണ്ടും സ്വീകരിച്ച് ആ പഴയ സ്ഥാനത്ത് തന്നെ അതുപോലെ തന്നെ അടക്കം ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ ഈ ബോഡിയെ സ്വീകരിക്കുമെന്നുള്ളൊരു വലിയ ഡൗട്ട് കൂടി നിൽക്കുന്നുണ്ട്. എന്തായാലും അവരോട് പോയി പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം എന്ന് നമുക്കിപ്പോൾ അറിയുന്ന കാര്യങ്ങളാണ്. ആ ഒരു ബോഡി പരിശോധന സമയത്തുണ്ടായിരുന്ന ഒരു കൗൺസിലർ പറയുന്ന കാര്യങ്ങളുണ്ട്. ആ ഒരു പറയുന്ന കാര്യങ്ങൾ കേട്ട് കേട്ട് നമുക്ക് ഒരു അസംഷനിലേക്ക് എത്താമെന്ന് വിചാരിക്കുന്നു.
ശരീരം മൊത്തം പുതച്ചിരിക്കുകയായിരുന്നു. അത് ഈ ഭസ്മത്തിന്റെയും കർപ്പൂരത്തിന്റെയും കൊണ്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. വെള്ളയായിട്ടാണ് കണ്ടത്.
പക്ഷെ അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം അറിയാം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് സമയം തന്നെ അറിയാം.
സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെയായിരുന്നു അത്.
ആ ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്.
ഭസ്മം മാത്രമാണ് വേറെ എന്തെങ്കിലും പൂജാദ്രവ്യമുണ്ടായിരുന്നു?
പൂജാദ്രവ്യം ഇല്ല, ഈ കർപ്പൂരത്തിന്റെ സ്മെല്ല്.
ഇതാണ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞത്. മക്കൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അവർ അച്ഛനെ സമാധിയിരുത്തിയത് തന്നെയാണ്. ഒരുപക്ഷെ ഇത് കൊലപാതകമാവാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ അവർ സമാധിയാവും എന്ന് പറഞ്ഞ സമയത്ത് അച്ഛനെ കൊണ്ടുപോയി ഇരുത്തുമ്പോൾ അച്ഛൻ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇത് കൊലപാതകമാണ്. പക്ഷെ ഇത് കൊലപാതകമാണെന്ന് ആ മക്കൾക്ക് ഒരു തരത്തിലുള്ള തിരിച്ചറിവില്ല. അവർ വിശ്വസിക്കുന്ന രീതിയിൽ പതിനൊന്ന് മണിക്ക് അച്ഛൻ സമാധിയാവെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പതിനൊന്ന് മണിക്ക് സമാധിയായി. അദ്ദേഹത്തിന് കണ്ണു തുറന്നാലും കണ്ണു തുറന്നില്ലെങ്കിലും ശ്വാസം ഉണ്ടെങ്കിലും ശ്വാസമില്ലെങ്കിലും അച്ഛൻ സമാധിയായി. അദ്ദേഹം മുന്നേ പറഞ്ഞിരിക്കുന്നത് പതിനൊന്ന് മണിക്ക് ഞാൻ സമാധിയാവും. അപ്പൊ അവരുടെ വിശ്വാസപ്രകാരം അച്ഛൻ പതിനൊന്ന് മണിയായോ ഓക്കെ സമാധിയാണ്. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരു ടീമിനോട് വേറെ എന്ത് പറഞ്ഞിട്ടാണ് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ഒരു ബോധ്യപ്പെടുത്തലുകളും മറ്റൊക്കെ ആയിരിക്കും വീണ്ടും അവർ ഈ ബോഡിയെ ആക്സെപ്റ്റ് ചെയ്യുമോ, അത് അച്ഛൻ തന്നെയാണെന്നൊക്കെ അവർ ഉറപ്പ് പറയുമോ എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ മാറേണ്ടത്. കാരണം അവർ വിശ്വസിക്കുന്നത് മരിച്ചു കഴിഞ്ഞ അദ്ദേഹം അവരെ പിതാവല്ല, അത് വേറെ എന്തോ ഒരു അതീന്ദ്രിയ ശക്തിയുള്ള വേറൊരു സംഭവമാണ്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? ബൈ.